നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നികൃഷ്ടജീവി, പരനാറി, തെമ്മാടിത്തം, കടക്ക് പുറത്ത് തുടങ്ങിയ പ്രയോഗങ്ങൾ കൊണ്ട് കമ്മികളെ ആനന്ദത്തിൽ ആറാടിക്കുകയും സാക്ഷരത കേരളത്തിന് അവമതിപ്പുണ്ടാക്കുകയും ചെയ്ത പിണറായി വിജയന് എല്ലാം കൊണ്ടും ചേരുന്ന ചങ്കാണ് PV Anvar MLA. മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടൊരു സൗരഭ്യമെന്ന് കവി പാടിയത് ഇവിടെ എല്ലാം കൊണ്ടും ശരിയായിരിക്കുന്നു. സൗരഭ്യം എന്നതിന് പകരം അസഭ്യമെന്നാക്കണമെന്ന് മാത്രം. പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിനെ കുറച്ച് ഇടത് നേതാക്കളും സൈബർ സഖാക്കളും വാതോരാതെ പറയുകയും എഴുതുകയും ചെയ്യുമ്പോഴാണ് അൻവർ മുതലാളി സഖാവ് അതിൽ വെള്ളം ചേർത്തിരിക്കുന്നത്. രാഹുൽ ഗാന്ധിക്കെതിരെ വ്യക്തിഹത്യ നടത്തിയ അൻവറിനെ തള്ളിപ്പറയണ്ട, മിണ്ടാതിരുന്ന കൂടെ. പക്ഷേ പിണറായി വിജയൻ ഒരു പടി കൂടി കടന്ന് ന്യായീകരണവുമായി രംഗത്തെത്തി. എന്ത് അപഹാസ്യമാണെന്ന് ആലോചിച്ചു നോക്കൂ. രാഹുലിനെ DNA പരിശോധിക്കണമെന്ന് പറയാൻ എന്ത് യോഗ്യതയാണ് അൻവറിനുള്ളത്? കാടും മലയും തോടും പുഴയും കയ്യേറി അമ്യൂസ്മെന്റ് പാർക്ക് നിർമ്മിച്ച അൻവറിനെ പോലുള്ളവരുമായി ചങ്ങാത്ത മുതലാളിത്തം നടത്തുന്നതിന് പിണറായി വിജയനോ CPM-നോ യാതൊരു ഉളുപ്പുമില്ലാതായിരിക്കുന്നു. അധികാരത്തിലേറാനും നിലനിർത്താനുമായി കളങ്കിതരുമായി എന്ത് നീക്കുപോക്കിനും CPM വഴങ്ങാൻ തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകളായി. പ്രവാസി വ്യവസായിയും അന്തരിച്ച മുൻ മന്ത്രിയുമായ തോമസ് ചാണ്ടി NCP നേതാവായിരുന്നെങ്കിലും പിണറായി വിജയന്റെ ചങ്കായിരുന്നു. അതുകൊണ്ടാണ് കായൽ കയ്യേറി റോഡ് നിർമ്മിച്ച സംഭവത്തിൽ പരമാവധി സംരക്ഷിച്ചത്. CPI എതിർപ്പുമായി രംഗത്തെത്തുകയും മന്ത്രിമാരെ ക്യാബിനറ്റ് യോഗത്തിൽ പങ്കെടുപ്പിക്കാതിരിക്കുകയും ചെയ്തിട്ടും പിണറായി കൂട്ടരും വഴങ്ങിയില്ല. അവസാനം കോടതി ഇടപെടേണ്ടി വന്നു. പൊതുപ്രവർത്തകർ പാലിക്കേണ്ട മിനിമം മര്യാദ അൻവറിനെ പോലുള്ള നേതാക്കൾ പലപ്പോഴും കാണിക്കാറില്ല. വായിൽ തോന്നുന്നത് പലതും വിളിച്ചു പറഞ്ഞ് പൊതുമണ്ഡലത്തെ ആകെ മലീമസമാക്കുകയും മാധ്യമങ്ങൾ അത് ചർച്ച ചെയ്ത് കേരളത്തിന്റെ വിലപ്പെട്ട സമയം പാഴാക്കുകയും ചെയ്യുന്നു. നിയമസഭയിലും ഇത് തന്നെയാണ് അവസ്ഥ. നാം ഓരോരുത്തരും നൽകുന്ന നികുതി പണം ഉപയോഗിച്ചാണ് ഇമാതിരി അഭ്യാസങ്ങൾ അൻവറിനെ പോലുള്ളവർ കാണിക്കുന്നത്. പണത്തിന്റെ പിൻബലത്തിൽ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യാൻ ഇറങ്ങിയിരിക്കുന്ന ഇക്കൂട്ടരെ പാർലമെന്ററി രംഗത്ത് നിന്ന് പൊതുപ്രവർത്തനത്തിൽ നിന്നും അകറ്റി നിർത്തേണ്ടത് ജനങ്ങളുടെ ഉത്തരവാദിത്തമാണ്. രാഷ്ട്രീയം പറഞ്ഞു വേണം രാഹുൽ ഗാന്ധി എതിർക്കേണ്ടത്. അതിനുവേണ്ടിയുള്ള നിരവധി കാര്യങ്ങൾ കോൺഗ്രസിലുണ്ടല്ലോ. അത് ചർച്ച ചെയ്യുകയും വിമർശിക്കുകയും ചെയ്യേണ്ടതിന് പകരം വ്യക്തിഹത്യ നടത്തുന്നത് മാന്യതയുള്ളവർക്ക് ചേർന്ന പണിയല്ല. വടകരയിലെ CPM സ്ഥാനാർത്ഥി KK Shailaja teacher അടുത്തിടെ സമൂഹ മാധ്യമങ്ങളിലൂടെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചു എന്ന ആരോപണം ഉയർന്നല്ലോ. അതിന്റെ നിജസ്ഥിതിയിലേക്കൊന്നും തൽക്കാലം കടക്കുന്നില്ല. എന്നാൽ ആ സംഭവത്തിൽ CPM സ്വീകരിച്ച നിലപാട് എന്താണ്? ടീച്ചറെ വ്യക്തിഹത്യ നടത്തി ആക്രമിക്കുന്നു, തെരഞ്ഞെടുപ്പ് വിജയിക്കാൻ എതിർ പാർട്ടികൾ നടത്തുന്ന പ്രചരണമാണിതെന്നും CPM തിരിച്ചടിച്ചു. മുഖപത്രമായ ദേശാഭിമാനി കോൺഗ്രസിനെ പോൺ കോൺഗ്രസ് എന്നാണ് വിശേഷിപ്പിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ആരെക്കുറിച്ചും എന്തും പറയാമെന്നാണ് സഖാക്കളെ? ഇതിനുള്ള ലൈസൻസ് കേരള ജനത നിങ്ങൾക്കെന്നല്ല ആർക്കും തന്നിട്ടില്ല. സമൂഹത്തിൽ വിദ്വേഷവും മാലിന്യവും പടർത്തുന്നവരെ ജനം എക്കാലവും ഒറ്റപ്പെടുത്തുന്ന ചരിത്രമാണ് ഈ നാടിനുള്ളത്. അത് പലപ്പോഴും CPM മറന്നു പോകുന്നു. അപ്പോഴൊക്കെ വലിയ തിരിച്ചടി അവർ നേരിടുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാത്തവരാണ് CPM-കാർ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപാണ് കാസർഗോഡ് പെരിയയിൽ രണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ CPM-കാർ വെട്ടിക്കൊലപ്പെടുത്തിയത്. അങ്ങനെയാണ് കാസർഗോഡ് സീറ്റ് പൊട്ടിയതെന്ന് പാർട്ടി അവലോകന റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. TP Chandrasekharan കൊലപ്പെടുത്തിയതിന് പിന്നാലെ നടന്ന നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പിൽ എന്താണ് സംഭവിച്ചതെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ.
ആലത്തൂരിലെ MP എന്ന PK ബിജുവിന്റെ പ്രചാരണത്തിലെത്തിയ A Vijayaraghavan എതിർ സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് PK കുഞ്ഞാലിക്കുട്ടിയെ കാണാൻ പോയതിനെക്കുറിച്ച് മുനവെച്ച് സംസാരിച്ചതോടെയാണ് 2019 അവിടെ തോറ്റു തുന്നം പാടിയത്. അതുകൊണ്ട് രാഹുലിനെതിരെ വ്യക്തിഹത്യ നടത്തിയത് ഗുണം ചെയ്യുമെന്നും പിണറായിയും PV അൻവറും കരുതുന്നുണ്ടെങ്കിൽ അതിന് വെച്ച വെള്ളം വാങ്ങി വെക്കുന്നതാണ് നല്ലത്. രാഹുൽ ഗാന്ധി പിണറായി വിജയനെതിരെ രാഷ്ട്രീയ ആരോപണമാണ് ഉന്നയിച്ചത്, അല്ലാതെ തേജോവധം ചെയ്യുകയായിരുന്നില്ല. അതിന് പിണറായി വിജയൻ ശക്തമായ മറുപടി നൽകുകയും ചെയ്തു. അതിനുശേഷം അൻവർ മുതലാളി എന്തിനാണ് രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. രാഹുലിന്റെ രാഷ്ട്രീയത്തെ എതിർക്കുന്നവർ പോലും അദ്ദേഹത്തെ വ്യക്തിപരമായി ബഹുമാനിക്കുന്നവരാണ്. അത് മനസ്സിലാക്കി വേണം സംസാരിക്കാൻ. രാഹുലിനെതിരെ ഇത്തരത്തിലൊരു പരാമർശം നടത്തിയ PV Anwar അങ്ങനെയെങ്കിൽ പിണറായി വിജയന്റെ മകളെ കുറിച്ച് എന്ത് പറയും? കേരളത്തിൽ ഇന്ന് വരെ ഒരു മുഖ്യമന്ത്രിമാരുടെയും മക്കൾ ഉണ്ടാക്കാത്തത്ര നാണക്കേടാണ് വീണ സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അൻവർ സഖാവ് മുതലാളിത്തം സ്വന്തം കണ്ണിലെ കോലെടുത്തിട്ട് പോരെ വല്ലവന്റെയും കണ്ണിലെ കരടെടുക്കാൻ.